സിപിഎമ്മിന്റെ ശക്തികേന്ദ്രമായ കണ്ണൂരിൽ പലയിടത്തും വൻ ജനപങ്കാളിത്തമാണ് വനിതാ മതിലിന് ഉണ്ടായത്. പലയിടത്തും ഇരട്ട മതിൽ രൂപപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ദൃശ്യങ്ങളിലേക്ക്.
ഞങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാർ പറയുന്നതിനനുസരിച്ചിട്ട് മാത്രമേ നീങ്ങുള്ളൂ. ചുരുട്ടി മുന്നോട്ട് നീട്ടി വെക്കണം. അങ്ങനെയാണ് പ്രതിജ്ഞ ചൊല്ലേണ്ടത്. പ്രതിജ്ഞ ചൊല്ലി കഴിയുന്നത് വരെ ആ രീതിയിൽ തന്നെ കൈ വെക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. പുതുവർഷ ദിനത്തിൽ നാം ഒത്തുചേരുകയാണ്. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള മതിലായി സ്ത്രീ പുരുഷ തുല്യത എന്ന ഭരണഘടനാ കാഴ്ചപ്പാടിനെ പിന്തുണക്കുവാനായി കേരളം ഭ്രാന്താലയമാക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കുമെന്ന മുദ്രാവാക്യവുമായി നാം ഇവിടെ അണിചേരുകയാണ്. ഭ്രാന്താലയമെന്ന് നമ്മുടെ നാട് വിളിക്കപ്പെട്ടിരുന്നു. നേടിയിരിക്കുകയാണ്. ത്യാഗപൂർണമായ സമരങ്ങളാണ് അതിന് കാരണമായതെന്ന് നാം തിരിച്ചറിയുന്നു. മേൽമുണ്ട് കലാപവും തല്ലുമാല സമരവും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കുതിക്കുന്നതിനുള്ള ഇടപെടലുകളും അഭിമാനപൂർവ്വം നമ്മൾ ഓർക്കുന്നു. അടിമത്തത്തിനെതിരെ വ്യത്യസ്ത വഴികളിലൂടെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ പോരാടുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കല്ലുമാല സമരവും വിശേഷണം നേടിയിരിക്കുകയാണ്. ത്യാഗപൂർണമായ.